ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ അരീക്കാട് എന്ന സ്ഥലത്താണ് ഈ വീട് വരുന്നത്. ജംഷീക്ക് നജ്ല ദമ്പതികളുടെ വീടാണിത്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ അറുപത് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ വീടിൻ്റെ എക്സ്റ്റീരിയറുടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയർ പോലെ തന്നെ ഇൻറ്റീരിയറും വളരെ മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയറിന് മാച്ചായിട്ടാണ് കോമ്പൗണ്ട് വാൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ജി ഐ പൈപ്പിൽ വുഡ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാണ് ഗേറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു യെല്ലോയിഷ് കളറാണ് വീടിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ഷോവാളിലൊക്കെ ആയിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം മുറ്റം നൽകി നാച്ചുറൽ സ്റ്റോൺ നൽകിയിട്ടാണ് ഇവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്നിട്ടാണ് കാർ പോർച്ച് കൊടുത്തിട്ടുള്ളത്. കാർ പോർച്ചിൻ്റെ ആ ഒരു പില്ലറിനും ടൈൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് ചെടി വെക്കാനുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് ഒരു ഊഞ്ഞാലും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിന് ഫ്രണ്ടിൽ നിന്നുള്ള വീടിൻ്റെ ആ ഒരു വ്യൂ ആട്ടോ ഇത്. കണ്ടംപററി സ്റ്റൈലിൽ വളരെ മനോഹരമായിട്ടോ വീടിൻ്റെ എക്സ്റ്റീരിയറോടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ ഭാഗത്തും ഷോവാളിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വിൻഡോക്കെല്ലാം വൈറ്റ് കളറിലാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടാണ് സിറ്റ് ഔട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. സിമ്പിളായിട്ട് ഒരൊറ്റ ഡോറായിട്ടാണ് ഇവിടെ മെയിൻ ഡോറ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ ഒരു വാളിലായിട്ട് ടൈലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വീട് മുഴുവനായിട്ടും വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിൽ വളരെ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇപ്പം നമ്മൾ ഈ കാണുന്നത്. വുഡിൽ വിനീർ ഷീറ്റ് നൽകിയിട്ടാണ് മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടുള്ള ഒരു ഹാൻഡിലാണ് ഡോറിന് നൽകിയിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഫോയറിലോട്ടാണ് എത്തുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ലൈറ്റ്സ് നൽകിയിട്ടാണ് വുഡ് കളറിലാണ് ഇവിടെ ഫോയറിൻ്റെ സീലിംഗ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ആ ഒരു നടപ്പാത പോലെ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ലിവിങ് റൂമിലായിട്ടും വുഡിൻ്റെ ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഫോയറിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഫോയറിൻ്റെ ഒരു വാളിലായിട്ട് ക്ലാഡിംഗ് സ്റ്റോണാണ് വിരിച്ചിട്ടുള്ളത്. ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപതാണ് ഫോയറിൻ്റെ സൈസ് വരുന്നത്. മുന്നേ പറഞ്ഞ പോലെ നമ്മൾ ഈ വീടിൻ്റെ ഏതൊരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു ലിവിങ് റൂം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ചിക്കു കളറിൽ വെൽവെറ്റിലാണ് സോഫ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് ഒരു ടീ ടേബിളും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിൽ പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്.
വിൻഡോക്കെല്ലാം ഫ്രെയിംസ് നൽകി റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് വിൻഡോൻ്റെ മിഡിലായിട്ട് വുഡിലുള്ളൊരു ഡിസൈനും കൂടെ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ആ ഒരു ഡിസൈൻ അവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലിവിങ് റൂമിൽ സോഫയ്ക്ക് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നാനൂറ് നാനൂറാണ് ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്. ടി വി യൂണിറ്റിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ മൾട്ടിവുഡിൽ മൈക്ക് ഒട്ടിച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ അവിടെ കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റിൻ്റെ ആ ഒരു രണ്ട് സൈഡിലും വരുന്ന വാളിലായിട്ട് വാൾപേപ്പറാണെന്ന് നമുക്ക് പെട്ടെന്ന് തോന്നുമെങ്കിലും കൂടി അവിടെയായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ലിവിങ് റൂമിലേക്കുള്ള ആ ഒരു എൻട്രൻസിലായിട്ടും വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. ലിവിങ് റൂമിൽ നിന്ന് നമ്മൾ ഫോയറിൻ്റെ ഭാഗത്തോട്ട് എത്തുന്നുണ്ട്. നമ്മൾ ഫോയറിൽ നിന്നും നേരെ എത്തുന്നത് ഈ ഒരു കോർട്ട്യാർഡിൻ്റെ സൈഡിലോട്ടാണ്. ഇവിടെയായിട്ട് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കോർട്ട്യാർഡിൻ്റെ സൈഡിലായിട്ട് വരുന്ന വാളിലും ക്ലാഡിങ് സ്റ്റോണാണ് നൽകിയിട്ടുള്ളത്. സ്പോട്ട് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീട്ടിനുള്ളിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെയായിട്ട് പർഗോള നൽകിയിട്ട് ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. പർഗോളയുടെ ആ ഒരു ഭാഗത്തൊക്കെ ഗ്ലാസും കൂടെ നൽകിയിട്ടുണ്ട്. വീട്ടിനുള്ളിലേക്ക് നല്ല വെളിച്ചം കിട്ടുക എന്നുള്ളതിന് ഈ ഒരു ഐഡിയ അടിപൊളിയാട്ടോ. ഈ ഒരു കോർട്ട്യാർഡിന് ചുറ്റുമായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ടും വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് സ്റ്റഡി ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റഡി ഏരിയ ആണെങ്കിലും വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടേബിളിനായിട്ട് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അപ്പർ ക്യാബിനറ്റായിട്ട് സ്റ്റോറേജ് യൂണിറ്റും നൽകിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് യൂണിറ്റിൻ്റെ വാളിലായിട്ട് പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഹാളിൽ ചെയ്തിട്ടുള്ളത്. വുഡ് വരുന്ന ഭാഗത്തായിട്ട് വിനീർ ഷീറ്റാണ് നൽകിയിട്ടുള്ളത്. ഒത്തിരി പേര് വിനീർ ഷീറ്റിന് പകരമായിട്ട് പെയിൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വുഡിൻ്റെ ആ ഒരു ഭാഗം വിനീർ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളതെന്ന് സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. വീടിനുള്ളിൽ ഈ ഒരു കോർട്ട്യാർഡിൻ്റെ ഭാഗത്തായിട്ടൊരു പില്ലർ വരുന്നുണ്ട്. ഈ ഒരു പില്ലറിനും വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിൽ മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോർട്ട്യാർഡിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ടേബിളും ചെയറുമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി അൻപത് നാനൂറ്റി പത്താണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഡൈനിങ് ഹാളാണെങ്കിലും ലിവിങ് റൂമൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലായിട്ട് ഒരു വാളിൽ പെയിൻറ്റ് നൽകിയിട്ട് അവിടെയായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് വാൾ ഡെക്കോഴ്സ് ഒക്കെ വെച്ച് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട് വീടിൻ്റെ അകത്തളങ്ങൾ. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.
ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. ടേബിളിന് മുകളിലായിട്ട് വരുന്ന സീലിങ്ങിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു ബേസിൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓവൽ ഷേപ്പിലുള്ള മിററാണ് അവിടെ നൽകിയിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റ് ആട്ടോ മിററിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ഗ്രിൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ബേസിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. ബേസിന് തൊട്ടടുത്തായിട്ട് ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. വൈറ്റ് കളറിലാണ് ഈ ഒരു ബാത്റൂമിന് ഡോറ് നൽകിയിട്ടുള്ളത്. നൂറ്റി ഇരുപത് നൂറ്റി അമ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. നോർമൽ ക്ലാസറ്റാണ് ഈ ഒരു ബാത്റൂമിൽ വെച്ചിട്ടുള്ളത്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷൻ തന്നെയാണ് ബാത്റൂമിന് ടൈലും വിരിച്ചിട്ടുള്ളത്. ബേസിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നാണ് നമ്മളൊരു ബെഡ്റൂമിലേക്കും അതുപോലെ പ്രെയർ റൂമിലേക്കുള്ള ഡോറ് വരുന്നത്. പ്രെയർ റൂമിലേക്ക് പോകുന്ന ആ ഒരു എൻട്രൻസിലായിട്ടും വുഡ് പാനലിംഗ് നൽകിയിട്ടുണ്ട്. വുഡിൽ വിനീർ ഷീറ്റ് നൽകിയിട്ട് തന്നെയാണ് ബെഡ്റൂം ഡോറൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നൂറ്റി എൺപത് ഇരുന്നൂറ്റി ഇരുപതാണ് പ്രെയർ റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു പ്രെയർ റൂമിൻ്റെ വാൾ ഇവിടെ പാർട്ടിഷൻ ചെയ്തതാണ്. പ്ലൈവുഡിൽ മൈക്കുട്ടിച്ചിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്രെയർ റൂം കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. വളരെ മനോഹരമായിട്ടാണ് ഈ എല്ലാ ബെഡ്റൂമും ഈ ഒരു വീട്ടിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിലെല്ലാം ഫ്ലോറിൽ ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. സീലിംഗ് ജിപ്സം വർക്കിൽ സർക്കിൾ ഷേപ്പിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി മാത്രം ആവശ്യം വന്നിട്ടുള്ളത് പത്ത് ലക്ഷം രൂപയാണ്. വീട് മുഴുവനായിട്ടും ചെയ്യാൻ വന്നിട്ടുള്ളത് അറുപത് ലക്ഷം രൂപയാട്ടോ. ഗ്രേ വുഡ് ഒരു ഓഫ് വൈറ്റ് ഈ ഒരു കളറിലാണ് ഈ ഒരു ബെഡ്റൂം മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഇവിടെ ആയിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ലെങ്ത്തിലായിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാനൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ ക്രീം കളറിലുള്ള റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ടാണ് മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. എഫ് ആർ പി ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബാത്റൂമിൽ ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ വുഡിൽ വരുന്ന ആ ഒരു ടൈലും മാറ്റ് ഫിനിഷ് ടൈലാണ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്. ഈ ഒരു വീട്ടിലെ ഇൻറ്റീരിയറും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. പൊതുവേ എല്ലാവർക്കും വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങളെ കളർ കോമ്പിനേഷൻ ഏതാണെന്നും കൂടെ ഉള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഡോറിൻ്റെ കട്ടിലകൾ വൈറ്റിലാട്ടോ പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സ്റ്റഡി ടേബിളിനോട് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ഡോറെല്ലാം ഒരേ ഡിസൈനിൽ തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
നാനൂറ് മുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടും ജിപ്സം വർക്കിൽ സീലിംഗ് നൽകിയിട്ടുണ്ട്. ഓരോ ബെഡ്റൂമിലെയും സീലിംഗ് വളരെ വ്യത്യസ്തമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് ഗ്രിൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ചുറ്റുമായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ ലെങ്ത്തിലായിട്ട് വുഡിലൊരു ഡിസൈനും കൂടെ നൽകിയിട്ടുണ്ട്. രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിളും കൂടെ കോട്ടിന് നൽകിയിട്ടുണ്ട്. വിൻഡോക്കെല്ലാം ക്രീം കളറിലുള്ള റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഓവൽ ഷേപ്പിലുള്ള മിറർ നൽകി ഷെൽഫോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. എല്ലാ ബെഡ്റൂമിലും ഒരേ കളറിൽ തന്നെയാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാർഡ്രോബിൻ്റെ സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. വാർഡ്രോബിന് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. വൈറ്റ് കളറിലാണ് ഈ ഒരു ബാത്റൂമിന് ഡോറ് നൽകിയിട്ടുള്ളത്. അതിന് കട്ടില കൊടുത്തിട്ടുള്ളത് വുഡ് കളറിലാണ്. ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഡാർക്ക് ഗ്രേ ആൻഡ് ഒരു ലൈറ്റ് ഗ്രേ ആയിട്ടാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലും വാളിലൊക്കെ ആയിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ബാത്റൂമിലെല്ലാം ഷെൽഫോട് കൂടിയിട്ടാണ് വേസൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമും അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിലെല്ലാം പ്യുവർ വൈറ്റ് ടൈലാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഒരു ഗ്രേ ഷെയ്ഡിലുള്ള കളറായിട്ടാണ് ഹാളിലൊക്കെ ആയിട്ട് ടൈല് വിരിച്ചിട്ടുള്ളത്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് മഹാഗണി വുഡാണ് വിരിച്ചിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. ഹാൻഡ് റെയിലിൻ്റെ ടോപ്പിലായിട്ട് മഹാഗണി വുഡാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ മുകളിൽ സീലിംഗിലായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാൾ ഡെക്കോസും വാളിലൊക്കെ ആയിട്ട് നൽകിയിട്ടുണ്ട്. സ്റ്റെപ്പിന് ഒരു സൈഡിലൊക്കെ ആയിട്ട് വരുന്ന ഭാഗത്ത് ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ലാൻഡിങ്ങിൽ നിന്ന് നമ്മൾ താഴേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ തന്നെ വളരെ ഭംഗിയായിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിലും ഇൻറ്റീരിയർ ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് കഴിഞ്ഞ് ഒരു ചെറിയ ഹാളായിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വുഡിൻ്റെ ഭാഗത്തൊക്കെ വിനീർ ഷീറ്റ് നൽകിയിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തപ്പോൾ അതിമനോഹരമായിട്ടുണ്ട് ആ ഒരു ഭാഗമൊക്കെ. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നുള്ള കോട്ടയാടിൻ്റെ ആ ഒരു ഭാഗത്തുള്ള പർഗോളായിട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. ആ ഒരു ഭാഗത്ത് സീലിങ്ങിലായിട്ട് വുഡ് പാനലിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഹാളിലായിട്ട് ഇവിടെയായിട്ട് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു ഡിസൈനും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടും ഫ്ലോറിൽ ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്.
ആ ഒരു കോർട്ട്യാർഡിൻ്റെ ഭാഗത്ത് വരുന്ന ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന വാളിലായിട്ട് പർഗോള കൊടുത്തിട്ടുണ്ട്. അവിടെയെല്ലാം വുഡിൻ്റെ ഫ്രെയിംസും കൂടെ നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും കോർട്ട്യാർഡിൻ്റെ ആ ഒരു ഭാഗത്തേക്കുള്ള വ്യൂ ആട്ടോ ഇത്. അതുപോലെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭംഗി നമുക്ക് ശരിക്കും ഈ ഒരു ഭാഗത്ത് നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സ്റ്റെപ്പിൽ വുഡിൻ്റെ ആ ഒരു ടോപ്പും കൂടെ നൽകിയപ്പോൾ വളരെ മനോഹരമായിട്ടുണ്ട് സ്റ്റെയർ കേസ്. അപ്പോൾ ഇങ്ങനെയുള്ള ഐഡിയ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. താഴെയുള്ള ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈൻ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലായിട്ടുള്ള ബെഡ്റൂമിനെല്ലാം ഡോറ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂംസ് എല്ലാം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. നാനൂറ് മുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത് കോട്ടിന് രണ്ട് സൈഡിലും ആയിട്ടാണ്. ഇവിടെ സ്ക്വയർ ഷേപ്പിലായിട്ടാണ് സീലിംഗ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ നമ്മളൊരു ബെഡ്റൂമിൽ സർക്കിൾ ഷേപ്പിലും ഡയമണ്ട് ഷെയ്ഡിലും ആയിട്ടാണ് കണ്ടത്. ഇവിടെ സ്ക്വയർ ഷേപ്പിലാട്ടോ സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ രണ്ട് വിൻഡോസ് ആണ് വരുന്നത്. ഈ ഒരു രണ്ട് വിൻഡോക്കും ഫ്രെയിംസ് നൽകിയിട്ട് റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ട് താഴെയുള്ള ബെഡ്റൂമിൽ സെയിം ഡിസൈനിൽ തന്നെയാണ് ഇവിടെയും മിറർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഷെൽഫോട് കൂടിയിട്ടാണ് മിറർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ വാർഡ്രോബിന് തൊട്ടടുത്തായിട്ടാണ് ബാത്റൂം ഡോറ് വരുന്നത്. എഫ് ആർ പി ഡോറാണ് ഈ ഒരു ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ഓഫ് വൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ഈ ഒരു കളറിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. വോളിലായിട്ട് ഗ്ലോസി ടൈലാണ് ഈ ഒരു ബാത്റൂമിൽ നൽകിയിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് എത്തുന്നുണ്ട്. അവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി അൻപത് നാനൂറ്റി അൻപതാണ് സൈസ് വരുന്നത്. ഓരോ ബെഡ്റൂമും വളരെ മനോഹരമായിട്ട് വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലും സീലിംഗ് സർക്കിൾ ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് കേർട്ടൻ ഗ്രേ കളറിലാട്ടോ നൽകിയിട്ടുള്ളത്. ഇവിടെ കോട്ടും അതുപോലെ ബേവിൻ്റെ ഒക്കെ വന്നിട്ടുള്ളത് ഗ്രേ കളറിലാണ്. ബേവിൻ്റെയുടെ ആ ഒരു ഭാഗത്തൊക്കെ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിളും കൂടെ ആ ഒരു സൈഡിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല ലെങ്ത്തിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ വാർഡ്രോബ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കുട്ടിച്ചിട്ടാണ് വാർഡ്രോബൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ പ്ലൈവുഡിൽ മൈക്കുട്ടിച്ചിട്ടാണ് കോട്ടൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ടാണ് മിറർ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് മിററിന് ഷെൽഫ് ഓഫ് വൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഓവൽ ഷേപ്പിൽ തന്നെയാണ് ഇവിടെ മിറർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മിറർ വരുന്ന ആ ഒരു വാളിൽ തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്.
നൂറ്റി അൻപത് ഇരുന്നൂറ്റി അറുപതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ട് ഷെൽഫോട് കൂടിയിട്ടുള്ള വേസനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് മറ്റൊരു ഡോറ് വരുന്നുണ്ട്. അവിടെയാണ് ഓപ്പൺ ടെറസ് വരുന്നത്. അതുപോലെ സ്റ്റെയർ കേസിനടുത്ത് വരുന്ന ബെഡ്റൂമിന് തൊട്ടടുത്തായിട്ട് മറ്റൊരു ഡോറ് വരുന്നുണ്ട്. അവിടെയാണ് ബാൽക്കണി വരുന്നത്. ഇവിടെയായിട്ട് ബാൽക്കണിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള പുറത്തേക്കൊരു ഡോർ എന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോറിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് വിനീർ ഷീറ്റ് ഒട്ടിച്ചിട്ടുള്ളത്. മുൻവശമായിട്ടുള്ള ഭാഗം വൈറ്റ് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ വീടൊക്കെ പരിചയപ്പെട്ടു. ഈ ഒരു വീട്ടിലെ മെയിൻ ഭാഗമായിട്ടുള്ള kitchen നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല. ഇനി നമുക്ക് കിച്ചണും കൂടെ ഒന്ന് കാണാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. ആ ഒരു ഭാഗത്തായിട്ട് വുഡ് പാനലിംഗ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിലോട്ട് പോകുന്ന ആ ഒരു ഡോറിൻ്റെ ഭാഗത്തായിട്ട് മറ്റൊരു സ്പേസ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് മുകളിലായിട്ട് കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സൈഡിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് മൂന്ന് ഷെൽഫാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലോട്ടുള്ള എൻട്രൻസിൽ നിന്നും ഇവിടെയായിട്ടാണ് ഡോറ് വരുന്നത്. ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനിലുള്ള ഡോർ തന്നെയാണ് ഈ ഒരു കിച്ചണിനും നൽകിയിട്ടുള്ളത്. വളരെയധികം ഭംഗിയായിട്ട് വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സീലിങ്ങും തന്നെ സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ നൽകി ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ വോള് മുഴുവനായിട്ടും പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ റെഡിമെയ്ഡ് കിച്ചണാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ബെഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. മറ്റൊരു സൈഡിൽ ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് ചേർന്ന് ഹാഫ് പോർഷനായിട്ടുള്ള ഒരു പാർട്ടിഷൻ വാളും കൂടെ ചെയ്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് ഫ്രണ്ടിലായിട്ടാണ് മോഡുലാർ കിച്ചണൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. മൾട്ടിവുഡിൽ മൈക്ക് ഒട്ടിച്ചിട്ടാണ് kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് കിച്ചണിലെ കബോർഡൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഓരോ കബോർഡിൻ്റെ സ്പേസൊക്കെ.
ഈ ഒരു സ്റ്റവിന് താഴെയായിട്ടുള്ള ഭാഗമാണിത്. ഇതുപോലെയാണ് ഗ്യാസിനുള്ള സെറ്റിങ്സ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ മുഴുവനായിട്ടും ഫുൾ ബോഡി ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു രണ്ട് കബോർഡും പ്ലെയിൻ ട്രേ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ മുകളിലായിട്ടൊക്കെ കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്പൂൺ ട്രേ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേര് കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്യണമെന്നുള്ള റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും പാത്രങ്ങളാണെങ്കിലും ഷോപ്പീസൊക്കെ കാണാൻ ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതും കൂടെ ഒന്ന് നമ്മൾ ഷോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിൽ കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ലെങ്ത്തിലായിട്ട് ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് ക്രോക്കറി ഷെൽഫും കൂടെ നൽകിയിട്ടുള്ളത്. ഒരു കോർണറിലായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് കബോർഡ് മുകളിലും മുഴുവനായിട്ടും ചെയ്തിട്ടുണ്ട്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാട്ടോ കിച്ചണും കബോർഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഈ ഒരു kitchen ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത് മുന്നൂറ് മുന്നൂറ്റി എഴുപത്തി ഏഴാണ്. ഈ ഒരു മോഡുലാർ കിച്ചൻ്റെയും വിറകടുപ്പിൻ്റെയും ഇടക്കായിട്ട് ഒരു വോള് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അവിടെയായിട്ടും കബോർഡ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ടും ഗ്ലാസ്സിലായിട്ടുള്ള ഒരു കബോർഡും കൂടെ ചെയ്തിട്ടുണ്ട്. വിറകടുപ്പിന് ഈ ഒരു സൈഡിലായിട്ടാണ് സിങ്ക് വരുന്നത്. സിങ്കിൻ്റെ ആ ഒരു ഭാഗത്തും വിൻഡോ നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ വരുന്ന വിൻഡോക്കെല്ലാം വൈറ്റ് കളർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന കൗണ്ടർ ടോപ്പിലെല്ലാം ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ടും പ്ലേറ്റ് ട്രേ, കട്ട്ലറി അങ്ങനെയൊക്കെ ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിറകടുപ്പിൻ്റെ ഭാഗം വരുന്ന കിച്ചൻ്റെ സൈസ് വരുന്നത് നൂറ്റി എൺപത് മുന്നൂറ്റി എഴുപതാണ്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് ഉണ്ടെങ്കിലും ഈ ഒരു കിച്ചണിൽ ഒരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റോർ റൂമിൻ്റെ ഡോറ് വരുന്നത്. സ്റ്റോർ റൂമിലാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് സ്ലാബ് വാർത്തിട്ടാണ് റാക്ക് നൽകിയിട്ടുള്ളത്. നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അമ്പതാണ് സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ നിന്നും സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് മുറ്റത്തായിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ടൊരു വരാന്തയും കൂടെ നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡാണെങ്കിലും വളരെ മനോഹരമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവണമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.